അളിയാ, ശശി ബ്രോക്കർ അല്ലേ വരുന്നത്?
അയാളിപ്പോ എന്നെ കാണണ്ട കേട്ടോ, ഞാൻ നൈസായിട്ട് മുങ്ങാം.
ആ,
പിന്നെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തിരക്കി വെക്ക്.
Okay Okay.
okay. അമ്മാ.
അവൻ പോയോടെ? ശശിയണ്ണാ, ഇവിടെ വന്ന് ഇരുന്നേ, കാര്യം പറയട്ടെ.
എന്തരേ?
ഇവിടെ ഇരുന്നേ. ഞങ്ങൾ കുറച്ച് പേര് ഇവിടെയൊക്കെ ഉണ്ട്.
അതിന് ആലേ നിനക്കാ പിന്നെന്ത്
എനിക്ക് പറ്റിയ ആലോചന വല്ലതും ഉണ്ടോ? ആ ആ, എന്നാ കണ്ണാടി ഇങ്ങോട്ട് മാറ്റി എടുക്ക്, ഫോട്ടോ എടുക്ക്.
എന്താടാ
എന്തിനാണോ ഡയറിക്കകത്ത് വെറ്റ വെച്ചേക്കുന്നത്?
മറ്റല്ല പിന്നെ അടയ്ക്കാൻ വരാൻ പറ്റുമോ?
അല്ല, ഞാൻ വിചാരിച്ചു വല്ല പെണ്ണുങ്ങളുടെ ഫോട്ടോയൊക്കെ കാണിക്കാൻ പോന്നേന്ന്.
എടാ, ഈ ഡിജിറ്റൽ യുഗത്തിൽ ആരെങ്കിലും ഇതിലാന്ന് വെക്കണത്?
ഓ
അതെല്ലാം നമ്മുടെ മൊബൈലില്ലേ? നിനക്ക് എത്ര പിള്ളേരെ വേണം പറ.
ഓക്കെ, അന്നാ അതൊക്കെ അല്ല, അതൊക്കെ പോട്ടെ. എന്നാ ഇപ്പം അവിടെ നിന്നിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം അവിടുത്തെ പെണ്ണിന്റെ കല്യാണം വല്ലതും ഉറപ്പിച്ചാ?
എവിടെ നിന്ന്? അത് ഏകദേശം ഉറച്ച മട്ട.
അതെങ്ങനെ?
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്രാവശ്യം ഈ ശശിയണ്ണ നടത്തിയിരിക്കും.
ശശിയണ്ണ അവിടെ വരുന്ന ആലോചന എല്ലാം മുടങ്ങിക്കൊണ്ടിരിക്കുമല്ലോ. പിന്നെ അണ്ണാ എങ്ങനെ അതിൻ്റെ ഇടയ്ക്കൊണ്ട് നടത്തുന്നേ?
എടാ, അതൊരു കാര്യമുണ്ട്. നിനക്കറിയാം, ഈ ശശിയണ്ണൻ കൊണ്ടുവരുന്ന എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമായ മണി മണിയുള്ള പിള്ളേരാ.
അണ്ണാ ഏത് കൊണ്ടുവന്നോ, പക്ഷെ അത് മുടങ്ങുമല്ലേ.
അതെങ്ങനെയെന്നറിയോ?
ആ
ഏതോ ഒരു മരയുള്ള മനഃപൂർവ്വം ആക്ഷേപിക്കാനായിട്ട് ഈ ശശിയണ്ണൻ്റെ പണിയിൽ എന്താ പറയുന്നത്, കഞ്ഞി പാട്ടിടാനായിട്ട് ചെയ്യുന്നതാണ്.
ആ,
പക്ഷേ ഇപ്രാവശ്യം അത് നടക്കൂല.
പക്ഷെ അങ്ങനെ അണ്ണ
ശശിയണ്ണൻ ഈ കല്യാണം നടത്തിയിരിക്കും. പണി
മരയോളയെന്നൊന്നും പറയാതെ അത് വല്ല പെണ്ണിന്റെ കാമുകന്മാരോ അങ്ങനെ വല്ലവരായിരിക്കും മുടക്കുന്നേ.
ഏത് തെണ്ടിയായാലും ഇത് നടത്തിയിരിക്കും, അത്ര ഉറപ്പാണ്.
അത്ര ഉറപ്പതാണല്ലോ, 100% ഉറപ്പ്.
എടാ 100%. എടാ, ഒന്നും പറയണ്ട.
ആ ആ,
ആ പെണ്ണിൻ്റെ അച്ഛനും ചെറുക്കൻ്റെ അച്ഛനും കൂടെ എല്ലാം പറഞ്ഞ് സമ്മതിച്ചിരിക്കുക.
നടക്കും.
ഓ തന്നെന്ന് നിനക്കെന്താടാ ഈ അണ്ണനെ വിശ്വാസമില്ലേ?
അതങ്ങനെ ശരിയാവത്തില്ലല്ലേ.
എന്നെടുത്താ കളി. അങ്ങനെ അതിനൊരു തീരുമാനമായി.
സൂപ്പർ പയ്യൻ. സൂപ്പർ എന്ന് പറഞ്ഞാൽ കിടിലോട് കിടിലം, സുന്ദരൻ, സുമുഖൻ, സുശീലൻ പയ്യൻ ഈ നാട്ടിൽ തന്നെ ഉള്ളത്. വേണ്ട, എൻ്റെ മുമ്പിൽ തന്നെ ഇരിക്കുന്നു. ഇതാ പയ്യൻ. ചെലവുണ്ട് കേട്ടാ. ഞങ്ങളെല്ലാം പറഞ്ഞ് തെറ്റ് ചെയ്തിട്ടുണ്ട്.
അളിയാ, അളിയന്റെ കല്യാണമാണ് പുള്ളിക്കാരെ ഉറപ്പിച്ചേ. അതിന്തൊരു സ്ട്രോങ് ഇല്ലാ നിൽക്കുന്നത്.
ഒരബദ്ധം പറ്റിയ അളിയാ.
എന്ത് പറ്റി?
ആ ശശി ബ്രോക്കർ ഇപ്പോൾ ഒരു ആലോചനയായിട്ട് വന്നില്ലേ? എൻ്റെ പൊന്നു ചേട്ടാ, അതൊരു വൻ ചതിയാണ്. പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു പരമ നാറിയാണ് അവൻ. എനിക്കറിയാം, വ്യക്തമായിട്ടറിയാം. ഞാൻ ആരാണെന്നുള്ള കാര്യം പിന്നെ പറയാം. എൻ്റെ പൊന്നു ചേട്ടാ, അവൻ പോസ്കോ കേസിലൊക്കെ പ്രതിയാണ്. ഈ അടുത്ത കാലത്ത് ഞാനൊരു രഹസ്യം പറയാം, ആരോടും പറയണ്ട. അവനെ കഞ്ചാവ് കേസ് വരെ പൊക്കിയിട്ടുണ്ട്. ചേട്ടൻ്റെ മോളുടെ ജീവിതം കട്ട പുകയാവും. എൻ്റെ പൊന്നു ചേട്ടാ, അവൻ്റെ കൂടെ അയക്കരുത്. അവനെ പോലൊരു പരമനാറിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എങ്ങനെ? ആ, അതാ ചേട്ടൻ്റെയും ചേട്ടൻ്റെ മോളുടെയും നല്ല ജീവിതത്തിന് വേണ്ടി ഞാൻ പറയുന്നത്. ഈ കല്യാണം മുടക്കമല്ല ചേട്ടൻ, ഇത് കല്യാണം നടത്തരുത്. ആ, അത് മതി. എൻ്റെ പേര് പിന്നെ പറയാം, അഭ്യുദയകാംക്ഷി. അത് മതി. ഞാൻ ഈ കല്യാണം മുടക്കി.
വലിച്ച്.